ഞങ്ങളെല്ലാവരും കൂടെ മുകളിലിരിക്കും. ഒരു കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് ഇട്ടിട്ടാണ് താഴത്തേക്ക് വരുന്നത്. നോക്കുമ്പോൾ ഇതാ കല്യാണിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വരുന്നു ഞങ്ങൾക്ക് അറിയായിരുന്നേ, പക്ഷേ ഇത്രയും നേരത്തെ എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കല്യാണിയാണെങ്കിൽ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ ഇട്ടിട്ട് സെറ്റായി നിൽക്കുമ്പോഴാണ് അച്ഛന്റെ അമ്മേന്റെ വരവ് കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, ആ കോലത്തിൽ അങ്ങോട്ട് ഇറങ്ങി. അച്ഛന്റെ അമ്മേന്റെ നിഴൽവട്ടം കണ്ടിട്ട് മിഠായി ചോദിക്കുന്ന പരിപാടിയാണ് അല്ലൂനും തുമ്പിക്കും. കാരണം ഇവർക്ക് കുറച്ച് പേരുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിഠായി കിട്ടുന്ന ഉറപ്പുള്ള ആൾക്കാർ. മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ടെൻഷൻ കയറിയിട്ടുണ്ട് അല്ലൂട്ടന്. മുകളിൽ നിന്ന് താഴത്തേക്ക് വന്ന് അച്ഛന്റെ അമ്മേന്റെ മുഖം കണ്ടപ്പോൾ തൊട്ടിട്ട് ചെറിയമ്മ ചെറിയമ്മ പോവില്ലല്ലോ, ഹെയ്സൂനെ കൊണ്ടുപോകില്ലല്ലോ എന്നൊരു 10 വട്ടം നല്ല എന്റെ കുട്ടി ചോദിച്ചത് കേട്ടോ. നമ്മുടെ ഹെയ്സു നല്ല ഉറക്കത്തിലായിരുന്നേ. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു അന്താളിപ്പിലാണ് കുട്ടി. എല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. പിന്നെയാണ് കത്തിയതായി അമ്മമ്മയും അമ്മച്ചനും നിന്നിട്ടോ. കുറേ അവിടെ നിന്നതല്ലേ, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറിയപ്പം ശരിക്കും അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നന്നായിട്ട് അറിയാം, എന്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ കുഞ്ഞിനെ കളിപ്പിക്കുന്നൊക്കെ കണ്ടപ്പോൾ തുമ്പമ്മയ്ക്കും ചെറുതായിട്ട് ടെൻഷൻ കയറി. അവിടെ പോയിട്ട് എന്റെ കുട്ടിയാണ് കേട്ടോ ഹെയ്സു, എന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. കാരണം അവർ കേൾക്കണമല്ലോ, കൊണ്ടുപോകരുതല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അല്ലും തുമ്പിയും നല്ല ടെൻഷനിലായി എന്നർത്ഥം.
പോയി വാങ്ങിച്ചു.
ഇതെന്തടി, നാളെ കൊടുക്കാം.
അയ്യേ,
ഞാൻ ബാലൻസ് അത്ര കിട്ടുള്ളൂ.
അങ്ങോട്ട് വരി ഇങ്ങോട്ട്.
1700 റുപ്യ ഞാൻ പെട്ടിട്ടുള്ളൂ. ബാലൻസ് എന്തായാലും ആ ഉണ്ടാവും.
അഭിനയ സിംഗാണിത്. ഞാൻ കൊടുക്കി കണ്ടോ, അതെന്താ നോക്കിയല്ലേ വേക്ക് നിൽക്കുന്നത്. നോക്ക്,
സെറ്റപ്പിലല്ലേ?
മുമ്പിങ്കിയാ.
ഞാനാ ലൈറ്റ്.
ദേ വന്നു ദാ പോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ് അച്ഛന്റെ അമ്മേന്റെ കേട്ടോ. എപ്പോൾ വന്നാലും ഷടപടേന്നാണ്, വരിക പോവുക, അത്രയേ ഉള്ളൂ. കുറേ നേരം നിൽക്കുന്നത് കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ വേഗം ഫുഡൊക്കെ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. വൈശാട്ടനും കട്ടയും നല്ല എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ. കട്ട അത്യാവശ്യം കിച്ചണിൽ ഹെൽപ്പ് ചെയ്യും, അവൻ അത്യാവശ്യം കുക്കിംഗ് അറിയാം, നല്ല കോഫി മേക്കറാണ് അങ്ങനെ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡടി കുശാലാണ്. വൈശാട്ടൻ നന്നായി ഓർഡർ ചെയ്ത് തരും, അല്ലാതെ വൈശാട്ടൻ ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. അച്ഛൻ അച്ഛന്റെ കാര്യപരിപാടിയിലേക്ക് കടന്നു. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ പിന്നാലെ നടന്ന് തീറ്റിക്കുക എന്നുള്ളതാണ് അച്ഛന്റെ ഏറ്റവും നല്ല ഹോബി കേട്ടോ. അപ്പം അച്ഛൻ അവർക്ക് മാങ്ങയൊക്കെ മുറിച്ചതൊക്കെ ഇങ്ങനെ പിന്നാലെ നടന്ന് കഴിക്കി കഴിക്കി എന്നാണ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തുമ്പമ്മ ആകെ ടെൻഷനാണ്, ഇവരിറങ്ങുമ്പോൾ എന്റെ കുട്ടീനെ കൊണ്ടുപോകാന്നുള്ള പേടിപ്പിക്കലാണ് കേട്ടോ. അമ്മേന്റെ അടുത്ത് എന്റെ കുട്ടീനെ കൊണ്ടുപോയണ്ടല്ലോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ കോഴിമക്കളൊക്കെ റാഞ്ചി കൊണ്ടുപോകാൻ പരുന്ത് വരുമ്പോൾ കോഴിത്തള്ള നോക്കി നിൽക്കില്ല, അതുപോലെയാണ് അല്ലും തുമ്പി ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വണ്ടി കയറി ഇവരെ എടുത്തോണ്ട് പോവുക. കാരണം അല്ലൂസിനെ നിപ്പ് കണ്ടോ, ആകെ മൊത്തം ടെൻഷൻ അടിച്ച് കുട്ടി ആകെ സീനാക്കി. അങ്ങനെ അമ്മയും അച്ഛനും കയറിയപ്പോൾ വെറുതെ ഇവരെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചെറുതിനെ എടുത്ത് മടിയിൽ വെച്ചിട്ടോ. അപ്പോൾ ഇവരാകെ പരവേശായിപ്പോയി അല്ലൂരും തുമ്പിക്കൊക്കെ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തുമ്പമ്മേനെ എന്ന് പറഞ്ഞാൽ ഹേസുവിനെ തിരിച്ചു കൊടുത്തപ്പോഴാണ് അവർക്ക് സമാധാനമായത് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും പോയി. ഇവിടുന്ന് കുറച്ച് ട്രാവൽ ഉണ്ടല്ലോ, അപ്പോൾ അധികം ഇരുടാവാണ്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഹേസും അമ്മമ്മയും അമ്മച്ചനും പോണ കാര്യമായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റാ.